ദിവസമായെന്നറിയാമോ ഞാൻ ഉറങ്ങിയിട്ട്? എനിക്കൊന്ന് ഉറങ്ങണം. പിന്നെ മരിക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എനിക്കിപ്പോ. വയ്യ ഡോക്ടർ, വയ്യ.
നിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം നീ ഉപയോഗിക്കുന്ന MDMA എന്ന രാസലഹരിയാണ്. നിനക്കറിയാമോ, ഉപയോഗിക്കുന്ന ആദ്യ നാളുകളിൽ ഉത്തേജനം നൽകുന്ന ലഹരി വസ്തുവാണ് MDMA. എന്നാൽ അത് കാലക്രമേണ ഗുരുതരമായ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഓ, ഇന്നത്തെ തലമുറ ഇതൊന്നും മനസ്സിലാക്കാതെ ഈ രാസലഹരിയുടെ പിന്നാലെ പാഞ്ഞ് ജീവിതം നശിപ്പിക്കുന്നു. ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് എത്രമാത്രം കേസുകളാണ് ഈ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലേ ഡോക്ടർ? എനിക്കിതിൽ നിന്ന് മോചിതനാകാൻ സാധിക്കില്ലേ?
എടാ ജെറി, ലഹരി ആസക്തിയിൽ നിന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ നിനക്ക് സാധിക്കും. അതിന് ഞാൻ നിന്നെ സഹായിക്കാം.
എനിക്ക് ഈ ലോകത്തോട് ഒന്നേ പറയാനുള്ളൂ, ആരും ഒരിക്കൽ പോലും ഒരു തമാശയ്ക്ക് പോലും ലഹരികൾ ഉപയോഗിക്കരുത്. അതൊരു ചതിക്കുഴിയാണ്. വലിയ വിപത്തിലാണ് നിങ്ങൾ അകപ്പെട്ടു പോകുക. ഇതെന്റെ ജീവിതമാണ്, ഇതിന്റെ ജീവിതത്തിന്റെ അനുഭവമാണ്.
ഇപ്പോൾ എല്ലാം ശരിയായി. ഈ ചെറുപ്പക്കാരന്റെ തിരിച്ചുവരവിനായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ചൊരു തീരുമാനമെടുത്താലോ? ലഹരികൾ നമുക്ക് വേണ്ടേ വേണ്ട. അതെ, നമുക്ക് ഒരുമിച്ച് പാടാം. ലഹരികൾ നമുക്ക് വേണ്ടേ വേണ്ട.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.